തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിലും മഴയിലും ശശി തരൂർ പോകുമെന്ന് ഇന്ത്യ ടുഡേ എക്സിറ്റ് പോൾ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന് എക്സിറ്റ് പോൾ പ്രവചനം. തരൂരിന് തിരിച്ചടിയാകും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിച്ചാൽ. കഴിഞ്ഞ 15 വർഷക്കാലമായി തിരുവനന്തപുരത്ത് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ഇവർ രണ്ടാളും ഇവിടെ സ്ഥാനാർത്ഥികളായി വന്നപ്പോൾ പലരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെയുള്ള വോട്ടർമാർ ചോദിച്ചൊരു ചോദ്യമാണ്. പക്ഷെ അവിടെയെല്ലാം തൻ്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ടും തൻ്റെ ഭാഷാ പ്രാവീണ്യം കൊണ്ടും തൻ്റെ ഗ്ലാമർ കൊണ്ടുമൊക്കെ തരൂർ പൊങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തൊക്കെ കണ്ടത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു കേട്ടത് ഇവരിൽ രണ്ടുപേരിൽ ആര് വിജയിച്ചാലും നിസ്സാരമായ ഭൂരിപക്ഷത്തിന്റെ പേരിലായിരിക്കും വിജയിക്കുക എന്നും ആരാണ് ജയിക്കുക എന്നത് പ്രവചിക്കാനാകില്ല എന്ന തരത്തിലുള്ള പ്രവചനങ്ങളാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ എക്സിറ്റ് പോൾ പ്രവചനം വന്നിരിക്കുന്നതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് വിജയം പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി നിന്ന് അദ്ദേഹം ഇവിടുത്തെ MP ആയി വന്നാൽ ഇവിടുത്തെ യുവജനങ്ങൾക്ക് അതൊരു വലിയ പ്രയോജനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്റെ പ്രചരണ സമയത്ത് അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്ന വാക്കുകൾ ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും എന്നതാണ്. അത് തന്നെയുമല്ല, തിരുവനന്തപുരത്തെ യുവത്വത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് പദ്ധതികൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തീരദേശത്തെ ജനതയുടെ ദുരിതങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി, ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി താൻ അക്ഷീണം പ്രയത്നിക്കുമെന്ന ഉറപ്പ് അദ്ദേഹം തീരദേശ ജനതയ്ക്ക് നൽകിയിരുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ തിരുവനന്തപുരത്തിന് അതൊരു വലിയ ഒരു സമ്മാനം തന്നെ ആയിരിക്കും. എന്തായാലും ഫലങ്ങൾ 4-ാം തീയതി വരുന്നതുവരെ നമ്മൾ കാത്തിരിക്കണം. എക്സിറ്റ് പോൾ പ്രവചനമാണിപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും അത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ എന്തായാലും അത് തന്നെയായിരിക്കും ഫലം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഭൂരിഭാഗം റിപ്പോർട്ടുകളും തൃശൂരിലും സുരേഷ് ഗോപിയുടെ വിജയം പ്രവചിക്കുകയാണ്. ABP survey, C Voters, India Today, Times Now ഒക്കെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിന് പുറമെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലും BJPയുടെ വിജയം പ്രവചിക്കുകയാണ് സർവേ റിപ്പോർട്ടുകൾ. എന്നാൽ ABP survey അനുസരിച്ച് LDF 0 സീറ്റിലേക്ക് പോകുമ്പോൾ 17 മുതൽ 19 സീറ്റ് വരെ UPAക്ക് കിട്ടുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതിനൊപ്പം ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള സർവേകൾ LDFന് വലിയ തിരിച്ചടി നേരിടുമെന്നും വ്യക്തമാക്കുന്നു. 0 മുതൽ 3 സീറ്റ് വരെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച ഇടത് ക്യാമ്പിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. ഇതിനു പുറമെ BJPയുടെ വോട്ട് ശതമാനം 18% ഉയരുമെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 351 സീറ്റ് നേടി NDA സഖ്യമാണ് അധികാരത്തിൽ എത്തിയത്. BJPക്ക് 303 സീറ്റായിരുന്നു നേടാനായത്. അന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സഖ്യത്തിന് 90 സീറ്റ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. മറ്റുള്ള പാർട്ടികൾ 102 സീറ്റ് നേടി. 2019 രാജ്യത്ത് 45% വോട്ട് NDA നേടിയപ്പോൾ 26.4% വോട്ട് മാത്രമാണ് UPA സഖ്യത്തിന് ലഭിച്ചത്. ഇക്കുറി ഇന്ത്യ മുന്നണി 295 സീറ്റ് നേടുമെന്ന് ഇന്ത്യ സഖ്യം ഇന്ത്യ മുന്നണി 295 നേടി അധികാരത്തിലെത്തുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ദില്ലിയിൽ ഇന്ത്യ സഖ്യ യോഗത്തിന് ശേഷമായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. 140 കോടിയാണ് ഭാരതത്തിന്റെ ജനസംഖ്യ. അതിന്റെ പത്തിലൊന്ന് പോലുമില്ലാത്ത രാജ്യങ്ങളിൽ ഈ 21-ാം നൂറ്റാണ്ടിലും ജനാധിപത്യം അസാധ്യമായിരിക്കുകയാണ്. ഏകാധിപത്യത്തിന്റെ കീഴിൽ ജനങ്ങൾ ഞെരിഞ്ഞമരുകയും ചെയ്യുമ്പോഴാണ് ഭാരതം ഓരോ പൗരന്റെയും താല്പര്യമറിഞ്ഞ് പുതിയൊരു സർക്കാരിനെ അധികാരത്തിലേറ്റുന്നത്. അനേകം വൈവിധ്യങ്ങളുള്ളതും എണ്ണിത്തിട്ടപ്പെടുത്താൻ പ്രയാസപ്പെടുന്ന വിധത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പെരുകുകയും ചെയ്യുന്ന അവസ്ഥയിലും അക്രമത്തിന്റെതായ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാറ്റി നിർത്തിയാൽ സമാധാനപൂർണ്ണമായ തെരഞ്ഞെടുപ്പിന്റെ രൂപത്തിലുള്ള ഹിതപരിശോധന ഭാരതത്തിൽ സാധ്യമാണ് എന്നുള്ളത് ഭാരതീയ സംസ്കാരത്തിന്റെ സവിശേഷതയാണ്. വോട്ടിംഗ് ശതമാനം വളരെയധികം കുറഞ്ഞു. ജനാധിപത്യത്തിന് പകരം മെജോറിറ്റേറിയനിസത്തിലേക്കാണ് രാജ്യം പോകുന്നത്. ഇങ്ങനെയുള്ള മുറവിളികൾക്ക് യാതൊരു അടിസ്ഥാനമില്ലെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിക്കുകയാണ്. 2019-ലെ ശതമാന കണക്ക് വെച്ച് ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് വിലപിക്കുന്നവർ 2014-ലെ തെരഞ്ഞെടുപ്പിൽ ഇതിലും കുറവായിരുന്നു പോളിംഗ് എന്ന വസ്തുത വിസ്മരിക്കുകയാണ്. രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടതിനു ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം 50% തൊട്ടുമീതെയായിരുന്നു. News desk Karma News.